കാലം കടന്നുപോകും, മനുഷ്യൻ മാറിപ്പോകും, എന്നാൽ സൗഹൃദം ഒരിക്കലും മാഞ്ഞു പോവുകയില്ല. സൗഹൃദം അമൂല്യമാണ്. അതിനേക്കാൾ വിലയുള്ളതായി മറ്റൊന്നുമില്ല. നാം എല്ലാവരും ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് ഈ സൗഹൃദത്തിന്റെ തണലിലാണ്. ഗൗരവമുള്ള മുഖവും പെരുമാറ്റവും മറന്ന് പുഞ്ചിരിയോടെ ഇരിക്കുന്ന സഹപാഠികളെയാണ് ഞാൻ ഇന്നിവിടെ കാണുന്നത്. ഒരുമിച്ച് ചിരിച്ചും ചിന്തിച്ചും നടന്നിരുന്ന നിങ്ങളെല്ലാവരും ഇപ്പോൾ പല സ്ഥലങ്ങളിൽ, പല സാഹചര്യങ്ങളിൽ, പല ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ്. എന്നാലും എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നിങ്ങളിന്നിവിടെ ഓടിയെത്തിയത് നിങ്ങളുടെ സൗഹൃദത്തിന്റെ ആഴത്തെ കാണിച്ചു തരുന്നു. ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത് അപ്പ പറഞ്ഞു തന്ന സ്കൂൾ ജീവിത ഓർമ്മകളെ കുറിച്ചാണ്. ഒരുമിച്ച് പഠിച്ചും കളിച്ചും വഴക്കിട്ടും ഭക്ഷണം പങ്കുവെച്ചും നിങ്ങൾ ചെലവഴിച്ച മനോഹരമായ നിമിഷങ്ങൾ. നാലുകെട്ടിലെ പഠനം, തെങ്ങിൻതോപ്പിലെ ക്രിക്കറ്റ് കളി, മലയക്കുശുപള്ളിയുടെ മുറ്റത്ത് കളിച്ചിരുന്നത്, ബബ്ലൂസ് നാരങ്ങ വാങ്ങി കഴിച്ചിരുന്നത്, സമർത്ഥി ബേക്കറിയിലെ മിഠായി, അങ്ങനെ എത്ര എത്ര ഓർമ്മകൾ. നിങ്ങളുടെ ഈ സൗഹൃദം കുട്ടികളായ ഞങ്ങൾക്കും ഒരു മാതൃകയാണ്. ഇന്റർനെറ്റിലും മൊബൈൽ ഫോണിലും അനാവശ്യമായി സമയം ചെലവഴിക്കുന്ന ഞങ്ങൾക്ക് സൗഹൃദത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി തരുവാൻ നിങ്ങളുടെ ഈ reunion സാധിക്കുന്നു. അധ്യാപകരോടുള്ള നിങ്ങളുടെ സ്നേഹം ഞങ്ങൾക്കും ഒരു പ്രചോദനമാണ്. അധ്യാപകരാണല്ലോ നമ്മുടെ ജീവിതത്തിന്റെ വഴികാട്ടികൾ. അവരാണല്ലോ ഓരോ വിദ്യാർത്ഥികളെയും മൂല്യങ്ങൾ പഠിപ്പിച്ചതും സ്നേഹത്തോടെ വളർത്തിയെടുത്തതും. ഇന്നിവിടെ എത്തിയിരിക്കുന്ന എല്ലാ അധ്യാപകരെയും ഏറെ നന്ദിയോടുകൂടി ഓർക്കുന്നു. അപ്പയുടെ സുഹൃത്തുക്കളുടെയും ടീച്ചേഴ്സിൻ്റെയും പേര് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവരെല്ലാവരെയും ഇന്ന് നേരിൽ കാണാൻ സാധിച്ചത് ഏറെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഈ reunionിലൂടെ എനിക്കും ധാരാളം സുഹൃത്തുക്കളെ ലഭിച്ചു. Classmates എന്ന സിനിമയാണല്ലോ ഒത്തുചേരലിന്റെ മനോഹാരിതയെക്കുറിച്ച് നമ്മെ ആദ്യമായി ബോധ്യപ്പെടുത്തിയത്. അതിൽ നരൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്, കുറെ കാലം കഴിഞ്ഞ് ഒത്തുകൂടുമ്പോൾ രക്ഷപ്പെട്ടവർ സ്ട്രഗിൾ ചെയ്യുന്നവനെ സഹായിക്കണം. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ നിങ്ങളെല്ലാവരും ഒന്നിച്ചു നിന്ന് സഹായിക്കണം. നിങ്ങളുടെ സൗഹൃദവും സന്തോഷവും എന്നും നിലനിൽക്കട്ടെ. കാലം കടന്നുപോയാലും സ്ഥാനങ്ങൾ മാറിപ്പോയാലും ജീവിതം തിരക്കുള്ളതായാലും നിങ്ങളുടെ ഹൃദയങ്ങളിൽ എപ്പോഴും ഈ സ്കൂളിൻ്റെയും ഈ സൗഹൃദത്തിൻ്റെയും നിറങ്ങൾ നിറഞ്ഞു നിൽക്കട്ടെ. നിങ്ങളുടെ സൗഹൃദം എന്നും തിളങ്ങട്ടെ. നന്ദി, നമസ്കാരം.